സ്മാർട്ട് മീറ്റർ പദ്ധതി കേരള സർക്കാർ നടപ്പാക്കണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാവണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. പദ്ധതി നടപ്പിലാക്കിയാൽ മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡികൾ നേടിയെടുക്കുവാൻ സാധിക്കൂ എന്നും സംസ്ഥാന സർക്കാർ വൈദ്യുതി ഉപഭോക്താക്കളെ കൊള്ളയടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. സ്മാർട്ട് മീറ്റർ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുക, മീറ്റർ ചാർജ് ഒഴിവാക്കുക, ഫിക്സഡ് ചാർജ് ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സജി മഞ്ഞക്കടമ്പിൽ കൂട്ടിച്ചേർത്തു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കൺവീനർ ബിനു ആയിരമലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ vice chairman professor Baluji Vellikkara, general secretary Prasad Urulikunnam, treasurer Roy Jose, സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, മോഹൻദാസ് അമ്പലാറ്റിൽ, ശിവപ്രസാദ് ഇരവിമംഗലം, മനോജ് മാടപ്പള്ളി, ലൗജിൻ മാളിയേക്കൽ, കോട്ടയം Johnny, Saji Philip, Joseph Thiruvarppu, Aneesh Thampi, Rajesh Koshy, Satheesh Kodimatha, Santhosh V K, Tomy Thanolil, Santhosh Joseph, Biju M Nair, Unni S, Aji K R, Akhil Illikkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഇല്ല. അതിന് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഞാൻ അനുമോദിക്കുന്നു. ഈ പെരുമഴയിലും ഇത്രയും അധികം ആളുകൾ ഇവിടെ എത്തിച്ചേർന്ന അതിന് എല്ലാവരെയും ഞാൻ അനുമോദിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കിയതിനു ശേഷം നമുക്ക് ഒട്ടേറെ ജനകീയ വിഷയങ്ങൾ നമുക്ക് ഇടപെടേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇവിടെ കറണ്ട് ചാർജ് വർധനവ് കേരളത്തിലെ ജനങ്ങളെ ഇന്ന് ആകമാനം ബാധിച്ചിരിക്കുന്നു. ആ കറണ്ട് ചാർജ് വർധനവ് വലിയ ഭീകരമായ ചാർജാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ പലതരത്തിൽ സ്മാർട്ട് മീറ്റർ അത് കേരള ഗവൺമെന്റ് അത് അംഗീകരിക്കുന്നില്ല. എന്താണെന്നുള്ള കാരണം എന്ന് വെച്ചാൽ ജനങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ളത് തുടർന്നു കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അത് നമുക്കറിയാം, മീറ്റർ സംവിധാനം അവിടെ ബില്ലിംഗ് ഓരോ മാസവും ബില്ല് ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ നമുക്ക് കറണ്ട് ചാർജിന് ഒട്ടേറെ അല്ലെങ്കിൽ കുറവുണ്ടാവും. പക്ഷെ അതൊന്നും ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. എങ്ങനെയും ജനങ്ങളെ കൊള്ളയടിച്ച് ഇവിടെ ഭരണം നടത്തുക എന്നുള്ള ഒരു നയമാണ് ഇന്ന് പിണറായി ഈ സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാം ഇപ്പോൾ മുടങ്ങിയിരിക്കുന്നു. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. കാർഷിക വിളകളുടെ വില തകർച്ച കൊണ്ട് ജനങ്ങൾ ആകെപ്പാടെ ബുദ്ധിമുട്ടായിരിക്കുന്നു. നമുക്കറിയാം, റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ തറവില പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നത്. പക്ഷെ അതൊന്നും പ്രായോഗികമാക്കുവാൻ അവർക്ക് സാധിച്ചില്ല. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും അവർ വിദേശയാത്ര നടത്തിക്കൊണ്ട് ഉല്ലാ ഉല്ലാസ യാത്ര നടത്തുക മാത്രമേ ചെയ്തിരിക്കുന്നത്. എന്നാലും ഇതൊക്കെ ഇതിനൊക്കെതിരെ നമുക്ക് ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. പ്രതികരിക്കുവാൻ കൂടുതൽ കരുത്തോടുകൂടി കേരള കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയതിനു ശേഷം നമുക്ക് നമ്മുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് ശക്തമായി നമുക്ക് നീങ്ങാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും നമ്മുടെ സംബന്ധിച്ച് നമ്മുടെ ശൈശവ ദിശയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന നേതൃത്വം കൂടിയപ്പോൾ നമ്മൾ നൂറ് പേര് എത്തുമെന്ന് പ്രതീക്ഷിച്ചു. ഏതാണ്ട് അറുപതോളം പേര് എത്തി. പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് എത്തിയത്. ഇപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചുരുങ്ങിയ ആളുകളെ മാത്രമാണ് നമ്മൾ വിളിച്ചത്. ഇത്രയേറെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റ് നിയോജകമണ്ഡലത്തിലുള്ള ആളുകളെ കൂടി നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അടുത്ത മാസം ഒരു ഇരുപതാം തീയതിയോടുകൂടി നമുക്ക് നമ്മുടെ ജില്ലാ കമ്മിറ്റി പൂർണ്ണമായി നമുക്ക് നമുക്ക് പ്രഖ്യാപിക്കാം എന്നാണ് കരുതുന്നത്.